ും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം അപ്പോൾ ഇന്നലെ നമുക്ക് വീഡിയോ ഇട്ടിട്ടില്ല എന്നു വെച്ച് കഴിഞ്ഞാൽ തുലാം ഒന്നാം തീയതി ആയിരുന്നു അപ്പം അതിൻ്റെ കുറച്ച് തിരക്കുകളൊക്കെ ആയിട്ട് ഇടാനായിട്ട് സാധിച്ചില്ല അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലൊക്കെ പുത്താങ്കിരി അല്ലെങ്കിൽ കരിയിലക്കിളി എന്നൊക്കെ പറയുന്ന കിളികൾ അല്ലെങ്കിൽ ചില കളി പക്ഷികളൊക്കെ വരുന്നത് നമുക്ക് ദോഷമാണോ നല്ലതിനാണോ എന്നതിനെ കുറിച്ചിട്ടാണ് പറയുക പൊതുവേ എന്നെ ശാസ്ത്രീയപരമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ചുറ്റുപാടുള്ളത് ഉറുമ്പ് അങ്ങനെയുള്ള മറ്റ് ജീവികൾ അതുപോലെ തന്നെ അരണ അല്ലെങ്കിൽ ചെറിയ ചെറിയ പാമ്പുകൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരാതെ തടുക്കാനായിട്ട് ഈ ജീവികൾക്ക് പറ്റുന്നുണ്ട് എന്നുള്ളൊരു കോമണായിട്ടുള്ള ചിന്തിക്കുകയാണെങ്കിൽ ഫാക്ട് എങ്ങനെയാണ് പറയാം അപ്പോൾ അവർ വരുന്നത് നമ്മുടെ വീട്ടിലുള്ള ഒരു വിധത്തിലുള്ള എന്താ പറയുക ചെറിയ ചെറിയ പ്രാണികളും മറ്റുള്ള കാര്യങ്ങൾ അതുപോലെ ചിന്തൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ കഴിച്ച് ഭക്ഷിച്ച് നമ്മുടെ ഇവിടെ ചുറ്റും ശുദ്ധമാക്കുന്നത് പോലെ തന്നെ അവർ കൂടുതലും നിലത്തായിരിക്കും ഉണ്ടാവും നമ്മളൊന്നും പേടിയൊന്നും ഉണ്ടാവില്ല പിന്നെ അതുപോലെ തന്നെ ഇവർ നമ്മൾ കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മളടുത്തേക്ക് ചെല്ലുമ്പോഴൊക്കെ ഇവർ പറന്നുപോകും അപ്പം മറ്റുള്ള കിളികൾക്ക് സൂചന കൊടുത്തിട്ടാണ് പറയുക അവർക്ക് നല്ല ബുദ്ധി കുർമ്മത ഉള്ളവരാണ് അവർ കാര്യം നമ്മുടെ അടുത്തേക്കുണ്ടെങ്കിൽ നമ്മളടുത്തേക്ക് വരുമ്പോൾ അവർ ഓടിപ്പോവും അപ്പം എന്താണ് അപ്പോൾ അവർ വീട്ടിൽ വരുന്നത് നമുക്ക് ഓരോത്തിൽ അങ്ങനെ ഒരു ഗുണമുണ്ട് ഓക്കെ നമ്മൾ ഇത് ശാസ്ത്രീയപരമായിട്ടോ അല്ലെങ്കിൽ മാനസികപരമായിട്ടൊന്നും ചിന്തിക്കാതെ യുക്തിപൂർവം ചിന്തിച്ച് കഴിഞ്ഞാൽ അങ്ങനെ കുറച്ച് ഗുണങ്ങളുണ്ട് ഇപ്പം നമ്മൾ വിശ്വാസികളായിട്ട് ക്ഷേത്രപരമായിട്ട് വിശ്വാസികളായിട്ട് ഇരിക്കുന്നവർക്ക് ഇത് വരുന്നത് ചിലവർ ഇപ്പം ഒന്ന് രണ്ടുപേർ ഇങ്ങനെ സംശയമായിട്ട് പറയുകയുണ്ടായി അയ്യോ സ്ഥിതി ശാന്തി ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കിളികൾ വരാണ് എന്തെങ്കിലും ദുഷൂദനയാണോ ഇങ്ങനെ വരാറില്ല അപ്പോൾ ഗ്രാമപ്രദേശങ്ങളാണ് കൂടുതലായിട്ട് ഇത് കണ്ടുവരുന്നത് ഇപ്പം നമ്മുടെ നഗരമേരി അല്ലെങ്കിൽ നമ്മുടെ പാർപ്പിട മറ്റേ ഇതിലൊക്കെ മാറി നഗരത്തിലേക്ക് മാറുമ്പോൾ അതിനൊന്നും കാണാനുണ്ടാവില്ല ഗ്രാമപ്രദേശങ്ങളാണ് ഇതിനെ കൂടുതലായിട്ട് കാണുക അപ്പം ഇത് ദോഷമാണോ എന്താണ് തിരുമേനി ഇങ്ങനെ വന്നത് അല്ലെങ്കിൽ ശാന്തി ഇങ്ങനെ വന്നതെന്ന് പറയുമ്പോൾ ചോദിക്കേണ്ടായി അപ്പം നമുക്ക് എല്ലാവർക്കും തന്നെ ഇങ്ങനെ വാട്സാപ്പിൽ അല്ലെങ്കിൽ ഇതിലൂടെ ഉത്തരം കൊടുക്കാനായിട്ട് സാധിക്കുന്ന അപ്പം കുറച്ചുകൂരൊക്കെ നമ്മൾ കൊടുത്തു അപ്പോൾ അപ്പോൾ നമ്മൾ മറ്റുള്ള ഗുരുക്കന്മാരുടെയൊക്കെ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ യൂട്യൂബ് ചാനലിലൊക്കെ കണ്ടതിന് ശേഷം അതിനകത്ത് നമുക്ക് പറ്റിയതെന്ന് തോന്നണം കുറച്ച് കാര്യങ്ങൾ നമ്മൾ നോട്ട് ചെയ്തിട്ട് നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരണം പിന്നെ നമ്മളിലുള്ള അറിവും മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് ഇപ്പം നമ്മുടെ വീട്ടിലൊരു പക്ഷി മൃഗാദികൾ വന്നു എന്ന് വെച്ച് അതൊക്കെ നല്ല സൂചന തന്നെയാണ് അതൊരിക്കലും ദോഷമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതില്ല ഇപ്പോൾ നമ്മുടെ വീട്ടിലേക്കൊരു പട്ടി വരുന്നു അല്ലെങ്കിൽ ഒരു ഇത് വരുന്നു പൂച്ച വരുന്നു അതിനൊക്കെ ഒരു ദോഷമായിട്ട് കാണേണ്ട ആവശ്യമില്ല ഇപ്പോൾ നമ്മൾ ഒരു പട്ടി വന്നൊരു പോകും നമുക്ക് വേണ്ടാത്ത ആവശ്യം ഇപ്പോൾ മത്സ്യമസാജ് കൊടുക്കുകയാണെങ്കിൽ മീൻ്റെ മുള്ളിൽ അല്ലെങ്കിൽ നമ്മുടെ ചിക്കൻ അല്ലെങ്കിൽ മറ്റേ ഗീഫ് അങ്ങനെയുള്ള സംഭവങ്ങളുടെയൊക്കെ എല്ല് ഇതൊക്കെ കഴിക്കാനായിട്ട് പട്ടികൾക്ക് ഇട്ട് കൊടുക്കാം അത് നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞ് മാറി പോകാം നമുക്കല്ലെങ്കിൽ സ്ഥലമില്ലാത്തവർക്കാണെങ്കിൽ ഇതൊക്കെ പട്ടിക്കും പോയി കൊടുക്കാം അത് അവർ ചെയ്യാൻ നല്ലൊരു പ്രവൃത്തിയല്ല അവർ നമ്മുടെ വീട്ടിൽ നിന്ന് അത് പോവുകയും ചെയ്യും അവർക്കൊരു ഭക്ഷണമായിട്ട് മാറുകയും ചെയ്യുവാണ് അപ്പോൾ രണ്ടു പേർക്കും ഗുണമുണ്ടെന്ന് അർത്ഥം അപ്പോൾ അതൊക്കെ ഭക്ഷണപ്രണ്ട് ദോഷമല്ല നല്ലത് തന്നെയാണ് ഇപ്പോൾ ഇപ്പോൾ പൂത്തങ്കി അല്ലെങ്കിൽ കരയിലക്കരി വരുന്ന നമ്മുടെ വീട്ടിലുള്ള ചുറ്റുമുള്ള വേസ്റ്റുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊത്തിപ്പറക്കി തന്നെ ഇങ്ങനെ അത് നല്ലതന്നെയല്ലേ നമ്മുടെ ഉള്ളിൽ അങ്ങനെയുള്ള വേസ്റ്റുകൾ നമ്മൾ ചിലപ്പോൾ കാണാത്ത സൂക്ഷ്മജീവികളൊക്കെ ജീവികളൊക്കെ അവർ കഴിച്ച് അല്ലെങ്കിൽ അവർ ഓടിച്ചുകൊടുന്ന ഒരു സമ്പ്രദായമുണ്ട് അവർ വരുന്ന ഏറ്റവും നല്ലതാണ് നമ്മൾ വിശ്വാസപരം അല്ലാതെ നോക്കിയാലും അങ്ങനെയാണ് അപ്പോൾ വിശ്വാസികളായിട്ടുള്ളവർക്ക് അങ്ങനെ വിശ്വാസം നമുക്ക് ഓരോ ദിവസങ്ങളിലും ഓരോ പൂത്താങ്കരികളെ വരുന്ന സൂചന സൂചന എന്ന് പറയാൻ പറ്റുള്ളൂ വലുതായിട്ടൊന്നല്ല ചെറിയ ചെറിയ രീതിയിലുള്ള സൂചനകളായിട്ട് നമുക്ക് സങ്കല്പിക്കാം പൂർണ്ണമായിട്ടും അർപ്പിച്ച് പറയാനായിട്ട് പറ്റില്ല അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇതുകൊണ്ടായിരിക്കാം പൂത്താങ്കരികൾ വരുന്നത് അല്ലെങ്കിൽ കരയിലക്കിളികൾ വരുന്നതെന്ന് പറയണുള്ളൂ പൂർണ്ണമായിട്ടും അതാണെന്ന് പറയണില്ല അവർ വരുന്നതുകൊണ്ട് നമുക്കെന്ത് ഗുണം കിട്ടണേ നമ്മുടെ വീടിന് ചുറ്റുമുള്ള അഴുക്കുകളും അല്ലെങ്കിൽ മറ്റു ചെറിയ പ്രാണികളൊക്കെ നശിപ്പോകുന്നു അതാണ് നമുക്കുള്ള ഗുണങ്ങൾ ഇനി അതുപോലെ തന്നെ ഇപ്പോൾ ഞായറാഴ്ച ദിവസമാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വരുന്നെങ്കിൽ നമുക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് രാവിലെയാണ് വരുന്നതെങ്കിൽ കരൽ കിട്ടി രാവിലെ ഞായറാഴ്ച ദിവസം വന്നു കഴിഞ്ഞാൽ നമുക്ക് തൊഴിൽപരമായ നേട്ടങ്ങളും ഇനി ഒരു പക്ഷേ വൈകുന്നേരം വരുന്നെങ്കിൽ അത് നമുക്ക് കുടുംബദേവതയുടെ അല്ലെങ്കിൽ കുടുംബക്ഷേത്ര ദേവതയുടെ അനുഗ്രഹം നമുക്ക് നല്ല രീതിയിൽ ഉണ്ടെന്ന് സൂചിപ്പിക്കുന്ന ഒരു സൂചനയായിട്ട് നമുക്ക് ചിന്തിക്കാം അതുപോലെ തിങ്കളാഴ്ച ദിവസം വരുന്നതെങ്കിൽ ധനസമൃദ്ധി ഉണ്ടാകും മാംഗല്യ ദോ തടസ്സങ്ങളൊക്കെ മാറും മാംഗല്യൊക്കെ നടക്കും അതുപോലെ തന്നെ സന്താനങ്ങളൊക്കെ ഉണ്ടാവും എന്നാണ് ഒരു സൂചന പറയുക ഉടനെ തന്നെ മംഗളകർമ്മങ്ങളൊക്കെ നടക്കുമെന്നാണ് പറയുന്നത് ഇപ്പോൾ നേരെ കുറേ ചൊവ്വാഴ്ചയാണെങ്കിൽ നമുക്ക് ശത്രുദോഷങ്ങളൊക്കെ കിട്ടാനുള്ള സാഹചര്യം ഉണ്ടെന്നാണ് അർത്ഥം നമുക്ക് ശത്രുക്കളെ കൊണ്ട് ഇതായിട്ട് നിൽക്കുകയാണെങ്കിൽ ശത്രുദോഷങ്ങളൊക്കെ മാറും എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെല്ലാം നമ്മൾ ഉദ്ദേശിക്കണം നമ്മുടെ ഉള്ളിലുള്ള ശത്രുക്കൾ അഹങ്കാരം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് പറയുന്നൊരു തെറ്റാണ് നമ്മുടെ ദേഷ്യം കോപം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുറയുന്നൊരു കാണാം പിന്നെ നമ്മൾ ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകും ചൊവ്വാഴ്ച ഇവർ വരുന്നത് അതുപോലെ തന്നെ ബുധനാഴ്ച വരാണെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടുള്ള ഉയർച്ചകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും അതുപോലെ തന്നെ വിദേശയാത്രയൊക്കെ നടത്താനുള്ള ഒരു സമയം നല്ലതായിരിക്കാം അവർ വരുന്നത് സൂചനയായിട്ടായിരിക്കും വളരെ വ്യാഴാഴ്ചയാണെങ്കിൽ ഭാഗത്ത് ഭാഗ്യം ഉണ്ടാകുന്നത് നമ്മുടെ ഭാഗ്യങ്ങളൊക്കെ തെളിയാനായിട്ടുണ്ട് എന്നൊരു സൂചന കൊണ്ടാണ് അവർ വരുന്നത് നമുക്ക് നമ്മൾ പറയുകയാണെങ്കിൽ ലോട്ടറി ഒക്കെ എടുക്കുറേ എന്നുള്ളതായിട്ട് എടുക്കുന്നുണ്ട് നമുക്ക് അടിക്കണില്ല ചിലപ്പോൾ ഇവർ വരുമ്പോൾ അതിൻ്റെ ഒരു രീതിയിൽ ലക്ഷണം അനുസരിച്ച് ചിലപ്പോൾ നമുക്ക് ലോട്ടറി ഒക്കെ അടിക്കാം അങ്ങനെയാണ് ഭാഗ്യങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുക പിന്നെ വിഷ്ണു പ്രീതി വിഷ്ണു ഭഗവാൻ്റെ പ്രീതി ഉണ്ടാവും എന്നാണ് അതുപോലെ തന്നെ വെള്ളിയാഴ്ചയാണെങ്കിൽ സ്വർണം വെള്ളിയൊക്കെ കിട്ടാനുള്ള സാധ്യത നമ്മൾ സ്വർണ്ണം വെള്ളിയൊക്കെ മേടിക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്നിട്ട് അവർക്കായിരിക്കും ഇവർ വരുന്ന ഇവർ വരുന്നത് ചിലപ്പോൾ ഇവരുടെ സാന്നിധ്യം ഇവരത് നമുക്കത് മേടിക്കാനായിട്ട് സമയമായിട്ടുണ്ടെന്ന് സൂചിപ്പിക്കാനായിട്ടായിരിക്കും ഇവർ വരുന്നത് അതുപോലെ തന്നെ ധനലക്ഷ്മി ദേവതയുടെ അനുഗ്രഹം ഉണ്ടാവും വെള്ളിയാഴ്ച ദൈവപരമായിട്ടുള്ള അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും പ്രീതി ഉണ്ടാവുന്ന ഒരു ഉണ്ടെന്നാണ് പറയുക ശനിയാഴ്ചയാണെങ്കിൽ രോഗശമനത്തിനും ആരോഗ്യവർധനവുമൊക്കെ ഉണ്ടാവും പിന്നെ അയ്യപ്പ സ്വാമിയുടെ അതുപോലെ ശിവഭഗവാൻ്റെയൊക്കെ മഹാദേവൻ്റെയൊക്കെ പ്രീതി ഉണ്ടാവുന്നൊക്കെ പറയും ഇതൊക്കെയാണ് പൂത്താങ്കരിനെ കൊണ്ടുള്ള ഗുണങ്ങൾ അല്ലാതെ ഒരിക്കലും നമുക്ക് ദോഷങ്ങളില്ല ശാസ്ത്രപരമായിട്ട് നമുക്ക് നോക്കിയാലും അല്ലെങ്കിൽ ഇങ്ങനത്തെ വിശ്വാസപ്രകാരം നോക്കിയാലും രണ്ട് രീതിയിലും നമുക്ക് ഗുണങ്ങൾ മാത്രമാണ് ഈ പൂത്താങ്കരികൾ അല്ലെങ്കിൽ കരിയിലകളുകൾ കൊണ്ടുവരുന്നത് അതുകൊണ്ട് ഒരിക്കലും ദോഷമല്ല അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയ അറിവ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നു നിർത്തുന്ന ഒന്നേ അവസ്ഥയാണ് ഓം ഒന്നുമോ നാരായണ നമോ ഭഗവതേ വാസുദേവായ